മത്സ്യത്തൊഴിലാളി യൂണിയൻ സി.ഐ.ടി.യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിഞ്ഞനം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മത്സ്യത്തൊഴിലാളി സമ്പാദ്യ സമാശ്വാസ വിഹിതം കേന്ദ്ര സർക്കാർ ഉടൻ അനുവദിക്കുക, മത്സ്യത്തൊഴിലാളി മേഖലയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സി.ഐ.ടി.യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് I K. Vishnudas ഉദ്ഘാടനം ചെയ്തു.
വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ സുപ്രീം കോടതിയിൽ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ നടന്നു വരികയാണ്. എന്താണ് അവിടെ ഉണ്ടായ കാര്യം എന്നുള്ളത് ഇതിനകം നമുക്ക് ബോധ്യമായിട്ടുള്ളതാണ്. സനാതന ധർമ്മത്തിനെതിരെ ആര് പ്രതികരിച്ചാലും അതാരാണ് എന്ന് നോക്കാതെ ഞങ്ങൾ പ്രതിഷേധിക്കും എന്നാണ് സനാതനധർമ്മത്തിൻ്റെ വക്താവായിട്ടുള്ള സുപ്രീം കോടതിയിലെ ഒരു വക്കീൽ പ്രഖ്യാപിക്കുന്നത്. അയാൾ ധരിച്ചിരുന്ന ഷൂ എടുത്ത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ നേരെ എറിയാൻ ശ്രമിക്കുകയും ചെയ്തു. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നീതിയും സമാധാനവും പുലരണം എന്നാഗ്രഹിക്കുന്ന നമ്മുടെ രാജ്യത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുളവാക്കിയ ഒരു സംഭവമാണ്.
മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി.എ. രാമദാസ് അധ്യക്ഷത വഹിച്ചു.
പിന്നീട് കേന്ദ്രം തരുന്ന മുറയ്ക്ക്, കേന്ദ്ര വിഹിതം തരുന്ന മുറയ്ക്ക് അതങ്ങനെ നടക്കും. പക്ഷെ ഇപ്പോൾ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പാണ് വിഷയം. ഡിസംബർ മാസം ആദ്യം നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, അതോടൊപ്പം ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ഒരു വികാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ബോധപൂർവം കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഭരണാധികാരികൾ ഇടതുപക്ഷ വിരുദ്ധ വികാരം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്.
മത്സ്യത്തൊഴിലാളി union Kodungallur division committee secretary K P Shaji, K M Ali, P S Shajith, B S Sakthidharan, M A Anirudhan, V Rameshan എന്നിവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.